Hi all, welcome back to my channel. ഇന്ന് നമ്മൾ മലരിക്കൽ വരെ പോകാൻ ഇറങ്ങിയതാണ്. നല്ല മഴയുണ്ടായിരുന്നു രാവിലെ ഇറങ്ങിയപ്പം. എന്നേലും ഞങ്ങൾ ആറ് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. എന്നെങ്കിലും നമുക്ക് ഏഴ് ഏഴരയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്താൻ പറ്റത്തുള്ളൂ. കാരണം ഒമ്പത് പത്ത് മണിയോട് കൂടി ആ പൂവൊക്കെ വാടും. അതുകൊണ്ട് നമ്മൾ ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. അങ്ങനെ നമ്മളൊരു വള്ളമൊക്കെയാണ് ബുക്ക് ചെയ്തത്. കാരണം വള്ളത്തിൽ പോയാലേ അതിൻ്റെ ഭംഗി നമുക്ക് നന്നായി ആസ്വദിക്കാൻ പറ്റുള്ളൂ. മഴയുണ്ടെങ്കിൽ പോലും ഞങ്ങൾ വള്ളം തന്നെയാണ് ബുക്ക് ചെയ്തത്. ഇവിടെ ഒരു വള്ള വള്ളത്തിനിങ്ങനെ ഫാമിലിയായിട്ട് നമ്മളൊരു വള്ളം എടുക്കുന്നതിന് ആയിരം രൂപയാണ്. അങ്ങനെ നമ്മൾ വള്ളമൊക്കെ ബുക്ക് ചെയ്ത് നമ്മളെല്ലാവരും കയറാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഞങ്ങളിന്ന് ഞാൻ, ഇച്ചായന്, അനിയൻ കൊച്ച്, നാത്തൂന്, പിന്നെ എൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു വള്ളത്തേലിങ്ങനെ കയറി എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ആ ചേട്ടനെ ഇരുത്തുവാണ്. എന്നാ പറയുക, ആ വെയിറ്റും ആ ഹൈറ്റും ഒക്കെ അനുസരിച്ചും, കാരണം അത് മറിയരുതല്ലോ. അപ്പോൾ അതിൻ്റെ അതിൻ്റെതായ രീതിയിൽ ആ വള്ളക്കാരൻ ചേട്ടൻ ഞങ്ങൾക്കതൊക്കെ പറഞ്ഞു തന്ന് ഞങ്ങളതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കുവാണ്. അങ്ങനെ ഞങ്ങളൊരുവിധം സെറ്റായി. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. നോക്കി, നമ്മുടെ ആ ഒരു കേരളത്തിൻ്റെ ഭംഗി അറിയണമെങ്കിൽ ദാ ഇതുപോലെയുള്ള ഓരോ സ്ഥലങ്ങളിലൊക്കെ വരണം. ആരെ ആരെങ്കിലുമൊക്കെ വരാതെ ഇനി മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണുക, ഇതിൻ്റെ ആ ഭംഗി ആസ്വദിക്കുക. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ ഈ ഒരു മോർണിംഗ്. എന്തായാലും നാളെ ഞങ്ങൾക്ക് തിരിച്ച് സൗദിക്ക് പോകണം. എന്നെങ്കിൽ പോലും ഞങ്ങൾ ഈ ഒരു ദിവസം മിസ് ചെയ്തില്ല. നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ദിവസമായിരുന്നു. നോക്കി, നല്ല മഴയ്ക്ക് നല്ല കോളുണ്ട്. എപ്പോൾ വേണേലും പെയ്യാമെന്നുള്ള രീതിയിലാണ് ആകാശം ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ കുറച്ച് സ്ഥലത്ത് നല്ല വെയിലിന് വേണ്ടിയിട്ടുള്ള ഇതുമുണ്ട് കേട്ടോ. എന്നെങ്കിലും ദൈവകൃപയാൽ ഇതുവരെ മഴയൊന്നും പെയ്തില്ല. നമ്മുടെ യാത്രയിലുടനീളം മഴയുണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം.
നോക്കി എന്ത് ഭംഗിയാണ് ആ ആമ്പലെല്ലാം വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അയ്യോ, ഇത് നേരിട്ട് വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഇത് കാണാൻ. വീഡിയോയിൽ ഇത് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്നേലും ഭയങ്കര രസമായി ഈ ഒരു വെളുപ്പാൻ കാലത്ത് നല്ല ഇങ്ങനെ കുറേ കണ്ണിന് കുളിർമയേകുന്ന ഒരനുഭൂതി. ഞങ്ങളിവിടെ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് നോക്കി എന്ത് നല്ല രസമാണ് ഇപ്പോൾ ആകാശം കാണാനെന്ന്. എന്നാ പറയുക, കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞങ്ങളിവിടെ എടുത്തു. ഞാൻ കുറേ വീഡിയോസൊക്കെ റീൽസായിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ എൻ്റെ ചാനലിൽ പോയി അത് കാണണം. കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരുവിധം എല്ലാവരും തന്നെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. എന്നെങ്കിലും ഞങ്ങൾക്കിവിടെ താമസിക്കുന്ന, സൗദിയിൽ താമസിക്കുന്നവർക്ക് നാട്ടിൻ്റെ ഈ ഒരു ഭംഗിയും എന്താ ഈ ഒരു അനുഭൂതിയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയുക, അതിന് പറയാൻ എനിക്ക് വാക്കുകളില്ല, അത്ര ഭംഗിയുണ്ട് കാണാൻ. ഈ രാവിലെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഇവിടെ കാണാനൊക്കെ. പിന്നെ photoshoot, reels, save the date, അങ്ങനെ എല്ലാം എടുക്കാൻ എന്താ പറയുക, നല്ല കേരള ഡ്രസ്സൊക്കെ ധരിച്ച് അതൊക്കെ എടുക്കാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു താനും. ഏകദേശം ഇപ്പോൾ ഒക്ടോബർ അവസാനത്തോടുകൂടി തീരുമെന്നൊക്കെയാണ് ഒരു ഈ വള്ളക്കാരൻ ചേട്ടൻ പറഞ്ഞത്. വരാൻ പറ്റുന്നവരൊക്കെ വരിക, വന്ന് കാണുക. പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ഇടാൻ മറക്കരുതേ.
ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനലിൽ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ മതി, ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ അങ്ങനെ ആങ്ങളെ കൊച്ചിനെയും നാത്തൂനെയും ഞാൻ ഫോട്ടോയും റീൽസും ഒക്കെ എടുക്കാൻ പിടിച്ചിരുത്തിയതാണ്. നാത്തൂന് ഇച്ചിരി ചമ്മലുകാരിയാണ്, അതുകൊണ്ട് ഇങ്ങനെ ചമ്മലോടുകൂടി ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തിങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ശരിക്കും നല്ലതായിട്ട് അതിൻ്റെ നടുക്കോട്ട് വന്നു, നന്നായിട്ട് താ ആമ്പൽ നിൽക്കുന്ന സ്ഥലത്തോട്ട്. ഇതിന് ചുറ്റും ഇങ്ങനെ നല്ലതായിട്ട് ഏക്കർ കണക്കിന് പാട പാടത്താട്ടോ ഇത് ഇത് ഇങ്ങനെ നട്ടുവെച്ചേക്കുന്നത്. സത്യത്തിൽ എന്താ പറയുക, ഇനിയിപ്പോൾ ഇനി കുറച്ച് നാളൂടെ കഴിയുമ്പോൾ ഇതെല്ലാം പൊട്ടിച്ച് കളഞ്ഞ് പിന്നെ ഇവിടെ കൃഷി കൃഷി ഇറക്കും. ഇപ്പം ഞങ്ങളിപ്പം ഏകദേശം എൻഡിങ്സിലോട്ട് വന്നതിനാൽ എനിക്ക് തോന്നുന്നത് പൂക്കളുടെയൊക്കെ ആ ഒരു ഇത് കുറഞ്ഞെന്നാണ് തോന്നുന്നത്. ഇതിലും കൂടുതലുണ്ടായിരുന്നു തോന്നുന്നു മുന്നേ. അങ്ങനെ നമ്മൾ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് നമ്മൾ തിരിച്ചു പോരാൻ വേണ്ടി തുടങ്ങുകയാണ്. എന്നാ പറയുക, ഭാഗ്യത്തിന് ഇതുവരെ മഴയൊന്നും പെയ്തില്ല. നല്ലൊരു കാലാവസ്ഥ തന്നെ ദൈവകൃപയാൽ നമുക്ക് കിട്ടി. എന്താ പറയുക, അത്യാവശ്യം എന്താ നടുക്കായിട്ട് ചേട്ടൻ നിർത്തിയിട്ട് തന്നാൽ ഞങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് ഞങ്ങൾ തകർത്തു. പിന്നെ എന്താ പറയുക, അത്യാവശ്യം വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തു. ആമ്പലൊക്കെ പറിക്കാൻ നോക്കിയപ്പോൾ ആ വള്ളക്കാരൻ ചേട്ടൻ പറഞ്ഞു ഏകദേശം ഒന്നൊന്നര ആളടി താഴ്ച താഴ്ചയുണ്ട് ഈ ഈ സ്ഥലത്ത് എന്നാ. അത് കേട്ടപ്പോൾ ഒരു ചെറിയ പേടിയൊക്കെ തോന്നി. കാരണം എങ്ങാനും താഴെ പോയാൽ ഒന്നാമത് നീന്തലും അറിയത്തില്ല, അപ്പം അത് പണിയാകും. അതുകൊണ്ട് ഒത്തിരി സർക്കസ് കാണിക്കാൻ നിന്നില്ല. അത്യാവശ്യം പറ്റുന്ന രീതിയിലൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ തിരിച്ചു പോരുകയാണ്. എന്തായാലും ഇതുവരെ മഴയൊന്നും പെയ്യാതെ ദൈവം കാത്തു.